അങ്ങനെ നമ്മുടെ ഗബ്രിൻ്റെ മുമ്പ് മനസ്സ് തുറന്ന് ജാസ്മിൻ സംസാരിക്കുകയാണ്. ഗബ്രി ജാസ്മിനോട് പറയുകയാണ്, ഇന്നലെ നീ ആ കാര്യം ചെയ്തത് വളരെ മോശമായിപ്പോയി. നമ്മുടെ രതീഷേട്ടൻ്റെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ജാസ്മിൻ മാത്രമാണ് അവിടെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ജാസ്മിനെ അത് തെറ്റാണ്. കാരണം ഒരാൾ ഒരാളുടെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ അങ്ങനെ ചിരിക്കുന്നത് ശരിയല്ല. നീ ചെയ്തത് വളരെ മോശമായിപ്പോയി. അതെല്ലാവരും നോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അതെന്താ ശരിയല്ലാത്തത്? എല്ലാവർക്കും അവിടെ ചിരി വന്നു, ഞാൻ മാത്രം എൻ്റെ ചിരി അടക്കാൻ പറ്റാത്തത് കൊണ്ട് ചിരിച്ചു. അതെല്ലാവരും കണ്ടു. അതിനൊന്നും എനിക്ക് വലിയ കുഴപ്പമായി തോന്നുന്നില്ല. കാരണം കമ്പിത്തിരിൻ്റെയും പൂത്തിരിൻ്റെയും വാങ്ങാൻ പറ്റാത്തതിൻ്റെ പേരിൽ പൊട്ടിക്കരഞ്ഞതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. ആ കഥ കേൾക്കുന്ന ആർക്കാണെങ്കിലും ചിരി തന്നെയാണ് വരുന്നത്. അങ്ങനെ ഗബ്രി ജാസ്മിനോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. എന്താണെങ്കിലും ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഒരു ലവ് ട്രാക്ക് പിടിക്കുന്നുണ്ടെന്ന് ബിഗ് ബോസ് വീട്ടിൽ പൊതുവേ ഒരു സംസാരം പരക്കുന്നുണ്ട്. നമ്മളാരും പറയുന്നില്ല, ജിന്റോയും ശരണ്യയും ഒക്കെ അത് സംസാരിക്കുന്നുമുണ്ട്. എന്താണെങ്കിലും ഇവർ ലവ് ട്രാക്ക് പിടിക്കുകയാണ്. രതീഷ് ചേട്ടനൊക്കെ അത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ ഗബ്രിക്കൊരു കുടുംബം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇന്നലത്തെ മോർണിംഗ് ടാസ്കിൽ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഗബ്രി അതിനുള്ള വ്യക്തമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പ്രണയം തോന്നും, പക്ഷേ അത് ഇപ്പോഴല്ല, എനിക്ക് പതിയെയാണ് ഒരാളോട് തോന്നുകയെന്നും പറഞ്ഞിട്ടുണ്ട്.